വേദഗിരി കലിഞ്ഞാലി മഹാദേവ ക്ഷേത്രത്തിൽ ധ്വജപ്രതിഷ്ഠാ കർമ്മം ഏപ്രിൽ 30-ന് നടക്കും. രാവിലെ 7.07-നും 8.04-നും മധ്യേ ക്ഷേത്രം തന്ത്രി കുമരകം ഗോപാലൻ തന്ത്രി, ജിതിൻ ഗോപാൽ, മേൽശാന്തി സുമേഷ് വയല എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 11.30-ന് മുൻ DGP Alexander Jacob പ്രഭാഷണം നടത്തും. ധ്വജപ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ഉത്സവം മെയ് 3 മുതൽ 10 വരെ ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ ആഘോഷിക്കും. 3-ന് രാവിലെ 8-നും 9-നും മധ്യയുള്ള മുഹൂർത്തത്തിൽ കൊടിയേറ്റ്. വൈകിട്ട് 7.30-ന് നൃത്തസന്ധ്യ, 9-ന് സംഗീതാർച്ചന, 4-ന് വൈകിട്ട് 7-ന് ധ്വജപ്രതിഷ്ഠ സമർപ്പണ സമ്മേളനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. ക്ഷേത്ര ഉപദേശക സമിതി ചെയർമാൻ ഉണ്ണികൃഷ്ണൻ ഇടശ്ശേരിൽ അധ്യക്ഷത വഹിക്കും. ധ്വജപ്രതിഷ്ഠ സമർപ്പണം SNDP യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി നിർവഹിക്കും. മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തും. 5-ന് രാവിലെ 11-ന് ഭക്തിഗാനസുധ, വൈകിട്ട് 7.30-ന് കിരാതം കഥകളി, 6-ന് രാത്രി 7-ന് നൃത്തസന്ധ്യ, 7-ന് രാവിലെ 6.30-ന് ലളിത സഹസ്രനാമജപം, വൈകിട്ട് 7.45-ന് നൃത്തനിശ, 8-ന് വൈകിട്ട് 7.30-ന് നൃത്ത സംഗീത നാടകം. പള്ളിവേട്ട ദിവസമായ 9-ന് ഉച്ചയ്ക്ക് 12.30-ന് ഉത്സവ ബലിദർശനം, രാത്രി 9.30-ന് തിരിച്ചെഴുന്നള്ളിപ്പ്. ആറാട്ട് ദിവസമായ 10-ന് രാവിലെ 10-ന് ഭക്തിഗാനമേള, വൈകിട്ട് 6-ന് ആറാട്ട്, രാത്രി 8.30-ന് ആറാട്ട് സദ്യ എന്നിവയാണ് പ്രധാന പരിപാടികൾ.
വളരെയേറെ പ്രാധാന്യമുള്ള ഒരു ഗ്രാമമാണ് വേദഗിരി. വേദഗിരി എന്ന് പറയുന്നത് പൗരാണിക ചരിത്രങ്ങൾ ഉറങ്ങുന്ന മണ്ണാണ്. ആ മണ്ണിൽ ആണ് വേദഗിരി കലിഞ്ഞാലി മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠ ഈ മാസം 30-ാം തീയതി രാവിലെ 7 മണിക്കും 8 മണിക്കുമുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കുമരകം ഗോപാലൻ തന്ത്രികളുടെയും ശ്രീ ജിതിൻ ഗോപാൽ തന്ത്രികളുടെയും നേതൃത്വത്തിൽ നടക്കുകയാണ്.
ക്ഷേത്രം ചെയർമാൻ ഉണ്ണികൃഷ്ണൻ ഇടശ്ശേരിൽ, പ്രസിഡന്റ് സന്തോഷ് കിടങ്ങയിൽ, വൈസ് ചെയർമാൻ ശ്യാംവി ദേവ് പുത്തൻപുരയ്ക്കൽ, വൈസ് പ്രസിഡന്റ് രാജൻ പാലത്തടത്തിൽ, സെക്രട്ടറി സത്യദാസ് പൂവം നിൽക്കുന്നതിൽ, സജീവ് വട്ടക്കുന്നേൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. i4U news, Ettumanoor.